നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് ജലീൽ. പിന്നെ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയ സമയത്തുണ്ടായ ഒരു ദുരനുഭവം നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നതാണ്. അതായത് കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഏഹ് രാത്രി ഒരു മണി കഴിഞ്ഞ് കാണും. അപ്പോ ഞാനും കുടുംബം കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഒരു വലിയ ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന് ഞാൻ പുറത്തു വന്ന് നോക്കുമ്പോൾ അവിടെ കുറച്ച് ജെ സി ബികൾ എന്റെ വീടിന്റെ മതിലും ഗേറ്റൊക്കെ തകർക്കുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. അങ്ങനെ ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോൾ അവര് വലിയ വലിയ കല്ലുകളെടുത്ത് എറിഞ്ഞ് എന്റെ വഴി മുടക്കുക ചെയ്യുന്നത്. എന്റെ ജ്യേഷ്ഠന്റെ വീട് നൂറ് മീറ്റർ അപ്പുറത്താണ് എന്റെ ജ്യേഷ്ഠന്റെ വീട്. അവിടേക്ക് അവർക്ക് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അവിടെയും സമാനമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ അവരെ വീടിന്റെ മതിലും ഗേറ്റൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയും. അങ്ങനെ പിന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് പറഞ്ഞു ഞങ്ങൾ വേറെ സ്ഥലത്താണുള്ളത്, അതുകൊണ്ട് കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ വന്ന് വന്ന് വന്നപ്പോ എന്റെ വീടിന്റെ ഗേറ്റും മതിലൊക്കെ എല്ലാം തകർന്ന് എല്ലാം തകർത്ത് കഴിഞ്ഞിരുന്നു. അപ്പോ പിന്നെ അവർ വന്ന് പോലീസ് വന്ന് വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പോയി. പിന്നെ വേറെ കുറച്ച് പോലീസ് വന്നു, അവരും കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു വെളുപ്പിന് നാല് മണി ആയ സമയത്ത് ജ്യേഷ്ഠന്റെ കുറച്ച് ഭാഗം കൂടി അവർ വന്ന് പൊളിച്ചു. അതായത് ഗേറ്റും പില്ലറൊക്കെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചിട്ടുണ്ടായില്ല. അപ്പൊ അതും കൂടി അതുകൂടി വന്നിട്ട് വീണ്ടും വന്ന് ജെ സി വന്ന് പൊളിച്ചു പോയി. അങ്ങനെ പിന്നെ നമ്മളെ പ്രമുഖ ചാനലൊക്കെ വന്നിരുന്നു, ന്യൂസ് ചാനലുകളൊക്കെ, പ്രാദേശിക ചാനൽ വന്നിരുന്നു. അതേപോലെ നമ്മളെ ഒരു യൂട്യൂബർ ഉണ്ട്, അവന് അവന്റെ യൂട്യൂബിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് എഫ് I R ഇട്ടു. നമ്മളെ നാട്ടിലുള്ള കുറച്ച് പിന്നെ പ്രതികൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അവര് അവരെ പേരിൽ എഫ് I R ഇട്ടു. അങ്ങനെ പത്ത് ദിവസം പോലെ പിന്നെ അവരൊന്നും ഒരു അറസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. കാരണം വെച്ചാൽ നമ്മള് അവരെ കാണുന്നുണ്ട്, അവിടെ അങ്ങാടിയിൽ കാണുന്നുണ്ട്, അതിക്കൂടെ പോകുന്നു വരുന്നത് കാണുന്നുണ്ട്. പക്ഷെ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. ഇതിപ്പോ ചെയ്തതും ചെയ്യിപ്പിച്ചൊക്കെ ആരെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ നമ്മളെ നാട്ടിൽ കുറച്ച് മാന്യന്മാരുണ്ടല്ലോ, വെള്ളയും വെള്ളിട്ടിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് ഇപ്പൊ ചെയ്തതും ചെയ്യിപ്പിച്ച ആൾക്കാരൊക്കെ. അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ പോലീസും പിന്നെ കോടതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറയാൻ പാടില്ലല്ലോ, അവരെ കണ്ടുപിടിക്കട്ടെ. പിന്നെന്താ വെച്ചാല് ചെയ്യാൻ കാരണം എന്ന് വെച്ചാല് നമ്മള് റോഡിന് ഭൂമി കൊടുത്തില്ല എന്നുള്ള പറയുന്നവര്. ഞങ്ങള് ഭൂമി കൊടുക്കില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും കൊടുക്കാൻ തയ്യാറാണ്, അന്നും കൊടുക്കാൻ തയ്യാറായിരുന്നു. കാരണം എന്ന് വെച്ചാല് ഞങ്ങള് മുമ്പേ അവിടെ റോഡ് ഓൾറെഡി ഉള്ള റോഡായിരുന്നു. ഒരു നാല് മീറ്റർ അഞ്ച് മീറ്റർ, ചിലയിടത്തൊക്കെ അഞ്ചര മീറ്റർ ആറ് മീറ്റർ സ്ഥലമുള്ള ഒരു സ്പേസുള്ള സ്ഥലമാണത്. ഏഹ് അപ്പോ ആ റോഡ് ഉള്ളതിനാണ്. കാരണം വെച്ചാൽ നമ്മൾ പണ്ട് കാലത്തത് ഇടവഴിയായിരുന്നു. നമ്മളൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെ കൊടുത്ത്, നമ്മൾ മാത്രമല്ല എല്ലാവരും കൊടുത്തിട്ട് തന്നെയാണ് അങ്ങനെ വീതി വീതി കൂടി കൂടി പോയിക്കണത്. പിന്നെ വണ്ടികളങ്ങനെ പോയി പോയി പിന്നെ വീതി കൂടും ചെയ്തു. ചിലടത്തൊക്കെ അഞ്ചു മീറ്റർ മേലുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഇരിക്കുന്ന റോഡ് പിന്നെ അവർക്കിപ്പോ പിന്നെ ബൈപ്പാസ് ആക്കണം. ബൈപ്പാസിന് വരുമ്പോ നമുക്ക് നമുക്ക് ആകെ കുറച്ച് സ്ഥലങ്ങളുള്ളത് റോഡ് സൈഡിലുള്ളത്. അപ്പുറം ഇപ്പുറം സൈഡിൽ നമ്മളത് പോകുന്നുണ്ട്. ഒരു സൈഡ് രണ്ടര മീറ്റർ, ഒരു സൈഡ് രണ്ടര മീറ്റർ, അങ്ങനെ ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് സെന്റ് സ്ഥലം നമ്മളത് പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ തരാൻ തയ്യാറാണ്, അപ്പൊ നമുക്ക് എന്തെങ്കിലും നഷ്ട നഷ്ടപരിഹാരം കിട്ടണം എന്നാ തരാന്ന് പറഞ്ഞു. ഇത് അതിനാരോ അംഗീകരിക്കുന്നില്ല. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ചാല് ഞാൻ ഫ്രീ സറണ്ടർ ആയിട്ടാണ് തരേണ്ടത്. അപ്പോൾ പിന്നെന്താണ്, മതിൽ മാത്രം കെട്ടിത്തരുള്ളൂ. അത് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. എന്താ വെച്ചാൽ പിന്നെ അവര് റോഡ് പണിത് കഴിഞ്ഞ് പോയി, എല്ലാം പണി കഴിഞ്ഞ് റോഡ് പോയപ്പോൾ നാല് മാസം മുമ്പ് എല്ലാം പണി കഴിഞ്ഞ് പോയതാണ്. എന്നിട്ടാണ് ഇപ്പൊ ഈ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി നട്ടപ്പാരൊക്കെ വന്നിട്ട് ഇപ്പൊ ഈ അതിക്രമം ചെയ്തിട്ടുള്ളത്. ഏഹ് കാടത്തരായി പോയി, വളരെ ഒരു വിഷമായി പോയി. കാരണം നമ്മൾ നാട്ടിൽ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടുകാരനെ ചില നാട്ടുകാരനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര വിഷമം ഉണ്ടാവും എന്നുള്ളത് അത് അനുഭവിച്ചാൽ മാത്രമേ ഞാൻ അറിയുള്ളൂ. ഏഹ് പിന്നെ ഞങ്ങൾക്കെതിരെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് ഞാൻ കണ്ടു. ഏഹ് അതിലൊന്നില് പറയുന്നത് എന്താ വെച്ചാല്, ഒരു റോഡ് പണി കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരവിടെ ബൈക്ക് ആക്സിഡന്റ് മരിച്ചിരുന്നു. ഏഹ് അപ്പോ അത് അതൊരു പറയണത് വെച്ചാൽ എന്റെ വീട് കഴിഞ്ഞേക്കന ആണ് പറയുന്നത്. എന്റെ വീടും കഴിഞ്ഞ് ഒരു നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞൊരു കയറ്റമുണ്ട്. ആ കയറ്റവും വളവും കൂടി കഴിഞ്ഞിട്ട് അവിടെ ഒരു വലിയ വാഹനത്തെ തട്ടിയിട്ടാണ് ആ പയ്യൻ മരിക്കുന്നത്. ഏഹ് അതിന് C C T V C C T V video ഒക്കെ എല്ലാവരും കണ്ടതാണ്. അതേപോലെ മറ്റൊരു വീഡിയോയില് എന്റെ ഫാദർ പറഞ്ഞിട്ടുണ്ട് അത്ര, പിന്നെ ഭൂമി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്റെ ഫാദർ മരിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു ഇപ്പോ. ഏഹ് എന്റെ മദറുണ്ട്, ജ്യേഷ്ഠനുണ്ട്, പെങ്ങന്മാരുണ്ട്, ഞാനുണ്ട്. ഞങ്ങളോടൊന്നും പറയാത്ത അവരോട് പറഞ്ഞിക്കണത്രേ ഭൂമി കൊടുക്കാന്നുള്ളത്. എന്തെല്ലാം പച്ച നുണകളാണ് പറയുന്നതെന്ന് അറിയോ സുഹൃത്തുക്കളെ? ഈ ഈ ചെയ്തതും ചെയ്യിപ്പിച്ച ആൾക്കാരൊക്കെ വീട്ടിലേക്ക് പോണ റോഡ് കണ്ടിട്ടുണ്ടോ? അത് ഒരു രണ്ടര മീറ്റർ മൂന്ന് മീറ്റർ കാണുമെന്നറിയില്ല, കറക്റ്റായി അറിയില്ല. ഏഹ് ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ അങ്ങനത്തെ റോഡുകളാണ്. എന്ന ആൾക്കാർ ആളുകളാണ് ഇപ്പോ വികസനത്തിന് പറഞ്ഞിട്ട് ഓടി നടക്കുന്നത്. ഏഹ് ഏതായാലും നട്ടപ്പാരൊക്കെ എന്റെ വീട്ടിൽ വന്ന് പിന്നെ നിങ്ങൾ അതിക്രമം ചെയ്തതിൽ വളരെ വിഷമമുണ്ട്. പിന്നെ നല്ല മനുഷ്യന്മാർക്ക് ചേർന്ന പണിയല്ല ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Bye bye.